ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും welcome to nice to meet യുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ എന്റെ പേര് soumya എന്നാണ്. എന്നെ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ബുധനാഴ്ചയാണ്. അപ്പോൾ ബുധനാഴ്ച പിന്നെ ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് നൊയമ്പാണ് കേട്ടോ. അപ്പോൾ നൊയമ്പാണ്. അപ്പോൾ ഞങ്ങളിതേ ഈ ഒരു രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ നൊയമ്പ് പൂർത്തിയാവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് എല്ലാവർക്കും വേണ്ടി. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. കാരണം നമുക്ക് പരീക്ഷണങ്ങൾ കൂടുതലായിട്ട് വരുമല്ലോ. ഇറച്ചി കാണുമ്പോഴും മീൻ കാണുമ്പോഴും മുട്ട കാണുമ്പോഴൊക്കെ പരീക്ഷണങ്ങൾ കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മളെടുത്ത നൊയമ്പ് ഇറച്ചിക്ക് മീനും മാത്രമല്ല നമ്മൾ നൊയമ്പെടുക്കാറ്, പലരും പല രീതിയിലാണ് നൊയമ്പെടുക്കാറ്. അപ്പോൾ എല്ലാ നൊയമ്പിനും ഓരോരോ പ്രത്യേകതയുണ്ട്. അപ്പം ചിലവർ ഷുഗറിനും നൊയമ്പെടുക്കും, ചിലവർ ചോക്ലേറ്റൊക്കെ ഉപേക്ഷിക്കാനായിട്ടുള്ള നൊയമ്പെടുക്കും, ചിലവർ ആത്മീയമായിട്ട് വളരാനായിട്ട് നൊയമ്പെടുക്കും. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്റെ നൊയമ്പിന്റെ ഫുഡെന്ന് പറയണത് ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇന്നിപ്പോൾ ചോറ വെച്ചോളൂ. എനിക്ക് ഹെൽത്തിന് ഇച്ചിരി പ്രോബ്ലം ഉണ്ട്, എന്നിട്ട് കൂടി ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും. ചിലപ്പോൾ ആശുപത്രിയിലൊക്കെ പോകേണ്ട വരാണെങ്കിൽ പോകും കേട്ടോ. അപ്പം എല്ലാവരും ഹെൽത്തൊക്കെ നോക്കുക, എല്ലാവരും നന്നായിട്ട് ചൂടുവെള്ളമൊക്കെ കുടിക്കുക, ചൂടുള്ള വെള്ളം കുടിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് പോയിട്ട് വെള്ളം, ചിലവർക്ക് നിർബന്ധമാണ് ഫ്രിഡ്ജിലെ വെള്ളം, അങ്ങനെയുള്ളവരോടൊക്കെ പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. എല്ലാവരും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാനായിട്ട് ശ്രമിക്കുക, ആരോഗ്യം സൂക്ഷിക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നല്ല ഫുഡ് കഴിക്കുക, ഇലക്കറികളും എന്നിട്ട് ഫ്രൂട്ടൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ എന്റെ ഭക്ഷണം എന്ന് പറയണത് രാവിലത്തെ ഉച്ചത്തെ വൈകിട്ട് ഒക്കെ കൂടിയിട്ടാട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ കറി തീരുന്നതനുസരിച്ച് മാറ്റങ്ങളും വരുത്താം കേട്ടോ. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് വൈകുന്നേരമായിട്ട് അറിയുള്ളൂ. അപ്പോൾ കറി ഉണ്ടെങ്കിൽ ഇങ്ങനെ പോകും. അപ്പോൾ രാവിലെ ഞങ്ങളുടെ ഭക്ഷണം എന്ന് പറയണത് ഇന്ന് ചോറായിരുന്നു. അല്ലെങ്കിൽ രാവിലത്തെ ഞാൻ കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് പതിവ് തെറ്റിച്ചു ഞാൻ. അപ്പോൾ തെറ്റിച്ചാറുകൊണ്ട് ഇന്നിപ്പോൾ ചോറ്, ഇത് വീണ്ടും വീണ്ടും പറയണത് എന്റെ പൊന്നെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ചോറാണ്. ചോറിന് നമുക്ക് കടലക്കറിയും ചേനയും വെച്ചതുണ്ട്, ഒരു കൂട്ടുകറി പോലെ വെച്ചതുണ്ട്. പിന്നെ ചീര, പച്ചച്ചീരയുണ്ട്, പിന്നെ നമ്മുടെ മുരിങ്ങയില പൊടിയുണ്ട്, അച്ചാറുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എന്റെ ഫുഡ് എന്ന് പറയുന്നത്. കാണാൻ പറ്റുമോ? ചീരയുടെ ഒരു കുഞ്ഞു ഭാഗം കാണാൻ പറ്റുമല്ലേ? കണ്ട, ചീരയുടെ ഒരു കുഞ്ഞു ഭാഗം കാണാൻ പറ്റും. പിന്നെ മഞ്ഞ അങ്ങനെ കേട്ടോ, ഞാൻ കാണിക്കാവേ, കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ഇത് പിന്നെ സ്വന്തമായിട്ട് എടുക്കണ വീഡിയോസാണ് കേട്ടോ കൂടുതലും. ഞാൻ സ്വന്തമായിട്ട് എല്ലാ വീഡിയോ, ഒന്നോ രണ്ടോ വീഡിയോ മാത്രമാണ് അനിയൻ വരുമ്പോൾ എടുക്കണത്. ബാക്കിയൊക്കെ ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ആർക്കെങ്കിലുമൊക്കെ തെറ്റ് പറ്റാതില്ലല്ലോ എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വരാട്ടോ. അപ്പോൾ ടാറ്റാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ ഫുഡ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടലയും ചേമ്പും ഒരു കൂട്ടുകറി പോലെ വെച്ചത്, പിന്നെ നമ്മുടെ പച്ചച്ചീര ഒലത്തിയത്, പിന്നെ ഇത് എന്ന് പറയണത് മുരിങ്ങയില പൊടിയാട്ടോ, മുരിങ്ങയില പൊടി. പിന്നെ ഇത് നമ്മുടെ അച്ചാറ് കേട്ടോ, നാരങ്ങ അച്ചാറ്. അപ്പം ഇത്ര ഉള്ളൂ, ഇത്രയൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ എന്റെ ഫുഡ്. അപ്പോൾ ഇതാണ് എന്റെ ഫുഡ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുക, എല്ലാവരും ഹെൽത്ത് നോക്കുക. അപ്പോൾ പോയി വരാട്ടോ.